എന്താ സമ്മാനം എന്താ?
കാറാണെന്ന്.
ഒന്നാം സമ്മാനമാ.
ഫസ്റ്റ് പ്രൈസ് കാറോ?
ആ.
ആ, ഞാൻ ഡ്രൈവിംഗ് പഠിച്ചോണ്ടിരിക്കുവാ. ഒരുമാതിരി ആളെ കളിയാക്കരുത് കേട്ടോ.
അല്ലല്ല, ഫാക്റ്റാണ്.
ഇയാളെ കൂടെ ഒന്ന് വിളിക്കണം.
First prize.
Hello, ഇത് രഞ്ജിനി അനൂപിന്റെ നമ്പർ അല്ലേ?
hello, പറഞ്ഞോ, കേക്കാമോ? അതെ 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 അതെ.
ഞാൻ എറണാകുളം MP ആണ്, hibi eden.
ആ,
ഹലോ,
ഹലോ, ആ പറഞ്ഞോ.
ഞാൻ വിളിച്ചത് നിങ്ങൾക്ക് ഒരു വാലിപ്ലാക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ നിന്ന് ഷോപ്പിംഗ് നടത്തിയിരുന്നോ ചിറ്റാറ്?
ആ, ഉവ്വ്.
അപ്പോൾ നോൾട്ടയുടെ ഒരു ലക്കി കോൺടെസ്റ്റിൽ
നോൾട്ട.
ആ
നിങ്ങൾക്കൊരു ഫസ്റ്റ് പ്രൈസ് കാറ് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വിളിച്ചു.
ആ, ഫസ്റ്റ് പ്രൈസ് കാറോ?
ആ,
ആ,
ഫസ്റ്റ് പ്രൈസ് കാറാണ്, അത് നിങ്ങൾക്കാ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാനാണ് അതിൻ്റെ ലോട്ട് എടുത്തത്.
നോൾട്ടയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചോളൂ എന്നതാ.
ഡ്രൈവിംഗ് അറിയാവോ?
ഞാൻ ഡ്രൈവിംഗ് പഠിച്ചോണ്ടിരിക്കുവാ.
ഡ്രൈവിംഗ് അറിയാൻ പാടില്ലെങ്കിൽ കാറ് തരാൻ പറ്റില്ല.
അല്ല, എനിക്ക് ഡ്രൈവിംഗ് അറിയാം. അതല്ല വിളിച്ചിട്ട് ഒരുമാതിരി ആളെ കളിയാക്കരുത് കേട്ടോ.
അറിയാം.
അല്ലല്ല, ഫാക്റ്റാണ്.
ഇതേ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
നോൾട്ടയുടെ ആണെന്ന് പറ, നോൾട്ടയുടെ.
നിങ്ങളെ അവിടെ നിന്ന് വിളിച്ചോളും, നോൾട്ടയെന്ന് വിളിച്ചോളും കേട്ടോ.
എന്താ സമ്മാനം എന്താ?
കാറാണെന്ന്.
ഒന്നാം സമ്മാനമാ.
അതെ.
എന്ത് ചെയ്യുന്നു ചോദിച്ചാണ്.
നിങ്ങളെ നോൾട്ടയിൽ നിന്ന് ഇപ്പൊ നിങ്ങളുടെ കൂപ്പണാണ്.
വാലിപ്ലാക്ക്.
ഞാൻ നോൾട്ട പറയാം. നോൾട്ടേന്ന് നമ്മളൊരു നോൾട്ടയുടെ ഒരു സാധനം നമ്മളിവിടെ ചിറ്റാറ് വാളിപ്ലാക്കൽ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
ആ,
വാങ്ങിച്ചിട്ട് അവരവിടെ നിന്ന് നമുക്കൊരു കൂപ്പൺ തന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഉവ്വ.
അപ്പൊ കൂപ്പൺ തന്നിട്ട് അത് അവർ പറഞ്ഞ പോലെ എന്തോ QR code എന്തോ വാട്സപ്പിൽ അയച്ചു തരണമെന്ന് പറഞ്ഞു. ഞാൻ അത് അന്നേരം അയക്കുകയും ചെയ്തു, പേരും അഡ്രസ്സും ഒക്കെ വെച്ചിട്ട്.
ആ, അതിനാണിപ്പോ കിട്ടിയിരിക്കുന്നത്.
ആ,
ആ, ഓക്കെ.
ഒന്നാം സമ്മാനമാ.
ആ, ഒന്നാം
അതിന് ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് നിങ്ങളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കസ്റ്റമർ ഡീറ്റെയിൽസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ.
ആ, ഓക്കെ. ആ
അപ്പോൾ ഇതിൽ ഇത് നിങ്ങൾ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് പറഞ്ഞിട്ട്
ആ
അവരെ കൂടെ ഒന്ന് കാണിച്ചു, അവരെ കൂടെ ഒന്ന് കാണിച്ചു.
വിളിച്ചതാണ്. നിങ്ങളെ ഇവിടെ വിളിക്കും.
ആ
ഈ നോൾട്ട കമ്പനിയിൽ നിന്ന് നിങ്ങളെ വിളിച്ചിട്ട് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് പറഞ്ഞു തരും കേട്ടോ.
ആ ആ, ഞാനിനി പൈസ വല്ലതും കൊടുക്കണോ?
അപ്പോൾ
ഒന്നും വേണ്ട.
ഞാനിപ്പോൾ സ്പീക്കറിലാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ശരി എന്നാ, ഓക്കെ.
അതല്ല ഞാൻ പറഞ്ഞതേ, ആളിങ്ങനെ ഫേക്ക് ആണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ,
ഞാൻ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ചോദിച്ചത് കേട്ടോ.
ഇല്ല, കാറ് വീട്ടിലെത്തും. അപ്പോൾ പിന്നെ സത്യം വിശ്വസിച്ചാൽ മതി കേട്ടോ.
ആ, ഓക്കെ, ശരി.
ശരി.
ആ.
നമ്പറിൽ നിന്നാണോ ഇത്? പിന്നെ നമ്മുടെ നമ്പറല്ലേ?
ആ.
പുള്ളി.